ഇടുക്കി ജില്ലയിലെ പുളിക്കാനത്ത് എം സി കൊച്ചുണ്ണിക്കും ചിന്നമ്മയ്ക്കും ഒരു മകൻ ജനിച്ചു.
ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഉം, പിന്നെ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് ജോലിക്ക് പോയിട്ട് കുടുംബം പുലർത്തുന്നതാണ്.
ആ ആ
വിവാഹം കഴിക്കാത്ത ഒരാളായി k radhakrishnan മാറി.
ആരും തടസ്സമില്ല.
ആ ആ
ഒരൊറ്റ പോക്ക്, ഒരു വരവ്, പിന്നെയും പോവുക.
ആ അത് പറ്റില്ല, ഉത്തരവാദിത്തമുണ്ട് വീട്ടില്.
മറ്റേതല്ല, പറ്റിയല്ല. ഉണ്ട്, അതെ.
വികാരനിർഭരമായ പ്രസംഗത്തിലൂടെയാണ് അദ്ദേഹം വിടവാങ്ങൽ നടത്തിയത്.
എന്നെപ്പോലെ ഒരാൾ, സാധാരണ ഒരു മനുഷ്യനായിട്ടുള്ള എന്നെ ഇത്രയും എനിക്ക് ചെന്നെത്താൻ പറ്റാത്ത അത്രയും വലിയ ഉയരത്തിലെത്തിക്കാൻ എൻ്റെ പാർട്ടി എന്നെ.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മാർച്ച് ഇരുപത്തിനാലിന് ഇടുക്കി ജില്ലയിലെ പുളിക്കാനത്ത് എം സി കൊച്ചുണ്ണിക്കും ചിന്നമ്മയ്ക്കും ഒരു മകൻ ജനിച്ചു. ഇവർ തോട്ടം തൊഴിലാളികളായിരുന്നു. മകനെ തങ്ങളാലാവും വിധം മികച്ച നിലയിൽ പഠിപ്പിക്കണം എന്നവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. തോന്നൂർക്കര എ യു പി സ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ചേർത്തത്. ചേലക്കരയിലേക്ക് ഹൈസ്കൂൾ പഠനത്തിന് വിട്ടു. വടക്കാഞ്ചേരി ശ്രീ വ്യാസ കോളേജിലും ശ്രീ കേരളവർമ്മ കോളേജിലും തുടർ പഠനം നടത്തി. മികച്ച നിലയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അദ്ദേഹം എസ് എഫ് ഐയുടെ മികച്ച പ്രവർത്തകനായി മാറി, നേതാവായി മാറി. അദ്ദേഹത്തിൻ്റെ പേര് k radhakrishnan എന്നായിരുന്നു. അദ്ദേഹം പിന്നീട് കേരളം കണ്ട മികച്ച മന്ത്രിമാരിൽ ഒരാളായി മാറി. ഏറ്റവും മികച്ച സ്പീക്കർമാരുടെ പട്ടികയിൽ മുൻനിരയിൽ ഇരിക്കുന്നു. k radhakrishnan ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് വിജയിച്ചു ലോക്സഭയിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ നിയമസഭാ മണ്ഡലമായ ചേലക്കരയിൽ നിന്ന് രാജിവെച്ചു. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന kerala niyamasabha യിൽ നിന്ന് മന്ത്രി എന്നുള്ള നിലയിൽ വിടവാങ്ങുകയാണ്, എം എൽ എ എന്നുള്ള നിലയിലും. അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ പ്രസംഗം ഇന്ന് നിയമസഭയിലുണ്ടായിരുന്നു. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും മികച്ച നേതൃനിരയിലെ ഏറ്റവും മികച്ച പ്രവർത്തന പാടവമുള്ള ആദർശശുദ്ധിയുള്ള കേരളം മാതൃകയാക്കേണ്ട നേതാക്കളിൽ ഒരാളായി അദ്ദേഹം തലയുയർത്തി തന്നെയാണ് വിടവാങ്ങിയത്. വികാരനിർഭരമായ പ്രസംഗത്തിലൂടെയാണ് അദ്ദേഹം വിടവാങ്ങൽ നടത്തിയത്.
ഈ സഭാസമ്മേളനത്തോടു കൂടി ഈ പതിനഞ്ചാം കേരള നിയമസഭയിൽ നിന്നും ഞാൻ വിടവാങ്ങുകയാണ്.
രണ്ടാം പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ pinarayi vijayan മറ്റൊരു മന്ത്രിയായി കൂടെ പ്രവർത്തിക്കുമ്പോൾ k radhakrishnan മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇതേ pinarayi vijayan സഹകരണ മന്ത്രിയായിരുന്ന കാലത്ത് ആദ്യമായി നിയമസഭയിലേക്ക് വരുമ്പോൾ കൂടെ k radhakrishnan മന്ത്രിയായിട്ടുണ്ടായിരുന്നു.
ഈ സഭയിലേക്ക് ഞാൻ കടന്നു വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ, ഈ സഭയല്ല, പഴയ നമ്മുടെ അസംബ്ലിയിലേക്ക്. തൊണ്ണൂറ്റിയാറിന് ശേഷം നാല് പ്രാവശ്യം തുടർച്ചയായിട്ട് ഈ സഭയിലേക്കാൻ കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ ഗ്യാപ്പ് വന്നു, പതിനാറ് രണ്ടായിരത്തി ഇരുപത്തൊന്ന്. വീണ്ടും ഇരുപത്തൊന്നിൽ ജയിച്ച് ഈ സഭയിൽ വരാനുള്ള അവസരമുണ്ടായി. ഈ സന്ദർഭത്തിൽ ഈ സഭയിൽ നിന്ന് പോകുന്ന സന്ദർഭത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരികയാണ്.
ഒരുപാട് വ്യക്തികളെ അല്ലെങ്കിൽ മഹാരഥന്മാരായിട്ടുള്ള ഒരുപാട് നേതാക്കളെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. തൊണ്ണൂറ്റിയാറിൽ മന്ത്രിയായി വരുന്ന സമയത്ത് ആദ്യമായിട്ടാണ് എം എൽ എ ആയത്. ഭരണപരമായിട്ടുള്ള യാതൊരു പിടിപാടും ഉണ്ടായിരുന്നില്ല. അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് സഖാവ് നയനാരാണ്. നയനാർ തൊട്ട് അന്ന് ഉയർന്ന നേതാക്കളായിരുന്നു ആ സഭയിലുണ്ടായിരുന്നത്. അന്ന് T K Ramakrishnan, Baby John, അതുപോലെ E Chandrasekharan Nair, P R Kurup, Susheela Gopalan, A C Shanmughadas, Sivadasa Menon, V K Rajan, Krishnan Kaniyamparambil തുടങ്ങിയ ആ മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ ഇന്ന് ജീവിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷത്തും ഭരണകക്ഷിയിലുമായിട്ടും ഒട്ടേറെ നേതാക്കളുണ്ടായിരുന്നു. അതിൽ നമ്മുടെ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപിരിഞ്ഞ ഉമ്മൻചാണ്ടി, അതുപോലെ കെ ആർ ഗൗരിയമ്മ, അതുപോലെ തന്നെ K M Mani, Balakrishnapillai, A V Abdurahman Haji, T M Jacob, Aryadan Muhammad, P Raveendran, അതുപോലെ കെ നാരായണക്കുറുപ്പ്, ടി കെ ബാലേട്ടൻ ഞാൻ ഓർത്തു പോവുകയാണ് സമയത്ത്. അതുപോലെ വക്കം പുരുഷോത്തമൻ, അദ്ദേഹം സ്പീക്കറായിട്ടാണ് ഇവിടെ ഇരുന്നത്, പിന്നീട് ധനകാര്യമന്ത്രിയായിട്ട് വന്നിരുന്നു. സുന്ദരൻ നാടാർ എന്ന് പറയുന്ന ഡെപ്യൂട്ടി സ്പീക്കറും, അങ്ങനെ അവരെല്ലാം ഓർത്തു പോവുകയാണ് സമയത്ത്. നിരവധി സഹപ്രവർത്തകർ ഉണ്ടായിരുന്നവരെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്ന. അവർ നൽകിയ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും വഴികാട്ടിയായി മാറിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ സ്മരിക്കുക.
അതിൻ്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുമ്പോഴാണ് വീണ്ടും അതേ pinarayi vijayan മുഖ്യമന്ത്രിയാകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലിരിക്കുന്ന ആളായി അദ്ദേഹം മാറിയത്.
തൊണ്ണൂറ്റാറിൽ ഞാൻ മന്ത്രിയായി വരുന്ന സമയത്ത് ഇപ്പോൾ ബഹുമാനായ മുഖ്യമന്ത്രി തൊട്ടടുത്ത് എൻ്റെ കസേരയിലിരിക്കുന്നു. ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി അന്ന് നമ്മുടെ സംസ്ഥാനത്തെ സഹകരണ അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്നു. ഞാനിപ്പോൾ ഓർത്തു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അന്ന് നമ്മുടെ കേരളം ഇരുട്ടിലേക്ക് പോവുകയായിരുന്നു. അന്ന് വൈദ്യുതി രംഗത്ത് വലിയ മാറ്റമുണ്ടാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയ സമയത്ത് കളിയാക്കുകയുണ്ടായി. ഇപ്പോൾ ഓർത്തു പോകുന്നു, ആയിരത്തി അമ്പത്തിയാറ് മെഗാവാട്ട് വൈദ്യുതി അന്ന് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ കേരളത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ മന്ത്രിസഭയിലെ അംഗമായിരിക്കാൻ കഴിഞ്ഞതിലും എനിക്ക് അതിയായ സന്തോഷവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുകയാണ്.
രണ്ടാം pinarayi vijayan സർക്കാരിലെ ഏറ്റവും മികച്ച വിഷൻ ഉള്ള ഒരു ദേവസ്വം ബോർഡിൻ്റെയും പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെയും മന്ത്രിയായി k radhakrishnan നേതൃനിരയിൽ ഇരിക്കുകയായിരുന്നു. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം പട്ടികജാതി പട്ടികവർഗ വകുപ്പിനെ കൃത്യമായ കാഴ്ചപ്പാടോടെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയി. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന വകുപ്പിൻ്റെ പരിധിയിലുള്ള ജീവിതങ്ങളിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് മനസ്സിലാകും പട്ടികജാതി പട്ടികവർഗ വകുപ്പിനെ എങ്ങനെയാണ് k radhakrishnan കൈകാര്യം ചെയ്തത് എന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ സഭ എന്ന് പറയുന്നത് ഇന്ത്യക്കാകെ മാതൃകയായിട്ടുള്ളൊരു സഭയാണ്.
ഒട്ടേറെ മഹാരഥന്മാർ വഴികാട്ടിയ ഒരു സഭയാണ് നമ്മുടെ നിയമസഭ. അത് എല്ലാ കാര്യത്തിലും നമ്മൾ മാതൃകയാണ്. ആ മാതൃക നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഇന്ത്യൻ പാർലമെൻറ്റ് പോലും വഴികാട്ടിയായ നമ്മുടെ ഈ സഭ, അതിൻ്റെ അന്തസ്സും അതിൻ്റെ അഭിമാനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അത് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നോട് എല്ലാവരും കാണിച്ച സ്നേഹത്തിനും അതുപോലെ എന്നെ എന്നോട് കാണിച്ച വിശ്വാസത്തിനുമെല്ലാം എല്ലാവരോടും നന്ദി രേഖപ്പെടുക. പ്രത്യേകിച്ച് ചെയർ എനിക്കിപ്പോൾ ഈ ഒരു അവസരം നൽകിയിരിക്കുകയാണ് പറയാനുള്ള. ഇങ്ങനെ വിട പറഞ്ഞ് പോകാൻ അല്ലെങ്കിൽ പാർലമെൻറ്റിലേക്ക് പോകാനൊരു അവസരം എനിക്ക് തോന്നുന്നു ഇതിനു മുൻപേ ഇതുപോലെ സംസാരിച്ച് പോകാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. ഒരേ സമയത്ത് മന്ത്രിയായിരിക്കാനും എം എൽ എ ആയിരിക്കാനും അതുപോലെ പാർലമെൻറ്റ് മെമ്പറായിരിക്കാനും ഒക്കെയുള്ള അവസരം ഉണ്ടായിട്ട്, പ്രത്യേകിച്ച് സി എമ്മിൻ്റെ ഒരു ഇടപെടൽ കൂടി ആയിരിക്കും ഈ സഭാ സമ്മേളനം കൂടി പങ്കെടുത്തിട്ട് പോകണം എന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ എനിക്ക് ഈ സഭയിൽ നിന്ന് നിങ്ങളോടെല്ലാവരും ബഹുമാനപ്പെട്ട അംഗങ്ങളോട് സംസാരിച്ച് പോകാനുള്ള അവസരം ഉണ്ടായത്. എല്ലാ ബഹുമാനപ്പെട്ട അംഗങ്ങളോടും ഞാൻ പ്രത്യേകമായി നന്ദി രേഖപ്പെടുന്നു. ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അങ്ങിരുന്ന ചെയറിലിരിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആ സമയത്തെല്ലാം തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണം ഉണ്ടായിട്ടുണ്ട്.
K Radhakrishnan ലോക്സഭയിലേക്ക് പോകുമ്പോൾ വലിയ വെല്ലുവിളികൾ നിറഞ്ഞ വഴികളിലൂടെ കേരളം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നാം മോദി സർക്കാർ കഴിഞ്ഞ് രണ്ടാം മോദി സർക്കാരിൻ്റെ അവസാന കാലത്ത് കേരളത്തോട് കാണിച്ച സാമ്പത്തിക ഉപരോധ സമാനമായ നടപടികൾ ഇനിയും അത് തുടരാനാണ് സാധ്യത. അതേ ധനമന്ത്രി തന്നെ നിർമ്മല സീതാരാമൻ തന്നെ വീണ്ടും അവിടെ ഇരിക്കുന്നു. അതേ മോദി സർക്കാർ ഏകദേശം അതുപോലൊക്കെ തന്നെ അവിടെ തുടരുന്നു. ഈ സാഹചര്യത്തിൽ K radhakrishnan കേരളത്തിൽ നിന്നുള്ള ഒരേ ഒരു സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ എം പി ആയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
ഇവിടെ ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞ് ഒരാളായിട്ട് മാത്രം അത് കാണേണ്ടതില്ല. തീർച്ചയായിട്ടും ഇവിടുന്ന് പത്തൊമ്പത് എം പിമാർ നമ്മുടെ ഈ സംസ്ഥാനത്ത് മറ്റ് പാർട്ടികളിൽ ജയിച്ചിട്ടുണ്ട്. അവരൊക്കെ ആയി ചേർന്നുകൊണ്ട് നമ്മുടെ കേരളത്തിന് കിട്ടാവുന്ന, നമ്മുടെ കേരളത്തോടുള്ള ഈ അവഗണനയും ഒക്കെ തന്നെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ നമ്മുടെ കേരളത്തിൻ്റെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടി കഴിയാവുന്നത്ര രീതിയിൽ പ്രവർത്തിക്കാം എന്നുകൂടി ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട്, എന്നെപ്പോലെ ഒരാൾ, സാധാരണ സാധാരണ ഒരു മനുഷ്യനായിട്ടുള്ള എന്നെ ഇത്രയും എനിക്ക് ചെന്നെത്താൻ പറ്റാത്ത അത്രയും വലിയ ഉയരത്തിലെത്തിക്കാൻ എൻ്റെ പാർട്ടി എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ആ പാർട്ടിയോടും ഈ സഭയോടുമൊക്കെയുള്ള നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
ഈ യാത്രയപ്പ് പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് കുറച്ച് വർഷം മുമ്പ് അമൃത ടി വിയിൽ കെ രാധാകൃഷ്ണനും വി എസ് സുനിൽകുമാറും പങ്കെടുത്ത ഒരു പരിപാടിയാണ്. രാധാകൃഷ്ണൻ്റെ അമ്മയെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് സുനിൽകുമാർ നയിച്ച ഒരു അഭിമുഖ സംഭാഷണ രൂപത്തിലുള്ള ഒരു പ്രോഗ്രാം. അതിൽ ആദ്യകാലത്ത് കെ രാധാകൃഷ്ണൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ അമ്മ അനുഭവിച്ച ജീവിത ദുരിതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു ഓണക്കാലത്ത് ആ ഓണക്കാലത്തെ ഓർത്തുകൊണ്ട് നടത്തിയ ആ പ്രോഗ്രാമിൽ
കേരള രാഷ്ട്രീയത്തിലൊരു പ്രതീകമായിട്ടുള്ള ഒരാളാണ്. അതായത് ഏഹ്, വളരെ താഴെത്തട്ടിന്ന് അധ്വാനിച്ച് സ്വന്തം നിലയിൽ അദ്ദേഹം വളർന്നു വന്നിട്ടുള്ള ഒരാളാണ്. രാധാകൃഷ്ണനെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരായിട്ടുള്ള പുതിയ തലമുറയ്ക്ക് ആവേശം പകരുന്ന ഒരു നേതാവാണ് രാധാകൃഷ്ണൻ. ഞങ്ങൾക്ക് ഒരുമിച്ച് പഠിച്ചു എന്ന് പറയുന്നത് ഞങ്ങൾക്ക് വലിയൊരു അഭിമാനമുള്ള കാര്യമാണ്. അപ്പോൾ രാധാകൃഷ്ണന്റെ വളർച്ചയിൽ രാധാകൃഷ്ണന്റെ ഇപ്പോഴും രാധാകൃഷ്ണനെ തുണ എന്ന് പറയുന്ന അമ്മയാണ് ഇപ്പോഴും. രാധാകൃഷ്ണൻ കല്യാണം കഴിക്കാത്തതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ രാധാകൃഷ്ണൻ ഇപ്പം മന്ത്രിയായിരിക്കുമ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷമുണ്ടല്ലേ? ഏഹ് പക്ഷേ അമ്മ, നമ്മളൊക്കെ നമുക്ക് വളർന്നു വന്നിട്ടുള്ളത് വളരെ സാധാരണ നിലയിൽ അന്നും ഇന്നും അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണല്ലോ.
അതെ.
അപ്പൊ അമ്മയ്ക്ക് എന്തെങ്കിലും രാധാകൃഷ്ണൻ ചെറുപ്പത്തില് ആ ഓണക്കാലവും ഇപ്പോഴത്തെ ഓണക്കാലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അമ്മയ്ക്ക് പറയാനുണ്ടോ?
എന്ത് പറയാൻ, ഒന്നും പറയാനില്ല.
ഏ
അതെന്താ ചെ- അതെന്താ ശരിയാ, ഇവരോടൊപ്പം ഒന്നും ഞാൻ ഓണം ഓണം ഞാൻ ചെറുപ്പം മുതൽക്ക് ഇവിടെ അച്ഛമ്മയുടെ അമ്മയുടെ ഒക്കെ ഈ ഓണം ഇവിടെയാണല്ലോ.
ആ ആ ആ
ഇവിടെ ഈ ഇടുക്കിയിലൊന്നും ഓണത്തിനന്ന് ഈ തേയില ആ
അമ്മ അമ്മ ഇടുക്കിയിലായിരുന്നു. അപ്പോ
അതെ
തേയിലത്തോട്ടത്തിലെ തൊഴിലാളിയല്ലേ. ആ
തേയിലത്തോട്ടത്തിലായിരുന്നു അല്ലേ? ആ, അച്ഛനും കൂടി അവിടെ ആയിരുന്നു.
അതെ.
ആ അതെ.
അവിടെ ഓണാഘോഷ പരിപാടി കുറവായിരിക്കും അല്ലേ?
കുറവല്ല, അത് തേയില എസ്റ്റേറ്റല്ലേ, അപ്പം അതനുസരിച്ചുള്ള ഇതൊക്കെ ഉണ്ട്.
ആ ആ ആ ഇവിടെ വന്നപ്പോഴാ
ഇവിടെ കുഴപ്പമില്ല.
രാധാകൃഷ്ണൻ കോളേജിലൊക്കെ പഠിക്കുമ്പോഴും എസ് എഫ് I party പ്രവർത്തനം തന്നെയായിരുന്നല്ലേ അന്നത്തെ പോലെ ഇന്നും അല്ലേ?
എനിക്ക് അന്നത്തെ പോലെ തന്നെ ഇന്നും. അതെ
ആ, എന്നാലും അന്ന് കുറെ കഷ്ടപ്പെട്ടല്ലേ?
അതെ അതെ അതെ.
ആ ആ അന്നത്തെ ഓണക്കാലത്തെ പറ്റിയിട്ട് വല്ല ഓർമ്മയുണ്ട? നമ്മുടെ പഴയ കാലത്ത് ഇന്നത്തെ പോലെയാണോ അമ്മേ?
അല്ല, ഒക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു.
എങ്ങനെയായിരുന്നു? ആ, നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ?
നല്ല ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
ആ ആ
പിന്നെ ആ ഓണത്തിൻ്റെ അന്നത്തെ ദിവസം ഒന്ന് കഴിച്ചു കൂട്ടാൻ അതിനും എല്ലാവരും നല്ല ബുദ്ധി കഷ്ടപ്പാടാണ്.
ആ ആ
ഇപ്പം അതൊന്നും ഇല്ലല്ലോ, ഇപ്പം എല്ലാവർക്കും നല്ല ഇതല്ലേ,
അതെ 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 അതെ. ആ,
ഇപ്പം എല്ലാ ദിവസവും ഓണായി.
ഇപ്പം എല്ലാവർക്കും ഓണം. നമുക്ക് അന്നൊക്കെ
ഓണത്തിന് വലിയ പ്രത്യേകത ഇല്ലാണ്ടായി.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പൊതുജന സേവനത്തിൻ്റെ ഭാഗമായി ജീവിതം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ മുഴുകി മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ വിവാഹം കഴിക്കാത്ത ഒരാളായി k radhakrishnan മാറി. ഇപ്പോഴും അദ്ദേഹം ഏറ്റവും കേരളത്തിൽ ആദരിക്കപ്പെടുന്ന ഒരു നേതാവായി മുന്നോട്ട് പോകുമ്പോഴും അദ്ദേഹം ഒറ്റയാനാണ്.
ഇവിടുത്തെ ഈ കൃഷിക്കാരൻ ചെയ്യണം അമ്മ,
ആ
അന്നൊക്കെ
അതൊക്കെ അമ്മ അല്ലേ? ആ, അതൊക്കെ ചെയ്യണം, ആവുന്നത്ര സമയത്ത് ചെയ്യണം. ഞാൻ എൻ്റെ അമ്മോട് പറയും എല്ലാ പണിയും അമ്മ ചെയ്യും വീട്ടിൽ. ഇപ്പോഴും അമ്മയ്ക്ക് എഴുപത്തി ആറ് വയസ്സായി.
അമ്മയ്ക്കിപ്പോൾ എത്ര വയസ്സായി? എഴുപത്താറ്.
എൻ്റെ അമ്മയ്ക്ക് എഴുപത്തി ആറ് വയസ്സായി.
എനിക്ക് എൺപത്തി നാലായി.
എൺപത്തിനാലായില്ലേ? ആ, എൺപത്തിരണ്ട്, രണ്ട് വയസ്സ് കൂട്ടി പറഞ്ഞ അമ്മ.
എൺപത്തിനാലെന്നല്ല, എൺപത്തിരണ്ട്. ഇവർക്കൊന്നും അറിയില്ല, നമുക്കറിയില്ല.
ഇവരിങ്ങനെ ഈ രാധാകൃഷ്ണൻ വിവാഹം കഴിക്കില്ലല്ലോ.
അത് പോയി, അതൊക്കെ പോയി.
ഏ
ഞാൻ പ്രായമൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനി ആരേലും പെണ്ണ് കിട്ടുമോ? പെണ്ണ് കിട്ടുകയില്ലല്ലോ.
അപ്പൊ രാധാകൃഷ്ണൻ പറഞ്ഞാൽ നമുക്ക് പെണ്ണിനൊക്കെ
ഏയ്
കിട്ടും. പക്ഷെ അന്ന് തൊട്ട് രാധാകൃഷ്ണൻ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. എന്നുവെച്ചാൽ രാധാകൃഷ്ണൻ ഞങ്ങൾ ചെറുപ്പത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്, എന്താണ് ഒരു കാര്യം ഏറ്റെടുത്താൽ പിന്നെ അതിന്റെ പിന്നാലെ നടക്കുന്ന ആളാണ് രാധാകൃഷ്ണൻ.
ഇത് ഇത് സ്വാതന്ത്ര്യമുണ്ട്, അതിന് സ്വാതന്ത്ര്യ കുറവല്ലേ?
ആ, ഇപ്പൊ എന്ത് വേണമെങ്കിൽ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, ആരും തടസ്സമില്ല.
ആ ആ
ഒരൊറ്റ പോക്ക്, ഒരു വരവ്, പിന്നെയും പോവുക.
ആ അത് പറ്റില്ല, ഉത്തരവാദിത്തമുണ്ട് വീട്ടില്.
ഈ മറ്റേതല്ല, പറ്റിയല്ലോ. ഉണ്ട്, അതെ.
ആ
ഇതിപ്പോൾ അമ്മ ഇവിടെ ഉണ്ടോ ഇല്ലെന്ന് ഒന്നും അറിയണ്ട, വരിക പോകുക, കാര്യം തീർന്ന്.
ആ
അങ്ങനെയൊക്കെ പോകും.
രാധാകൃഷ്ണൻ നാട്ടുകാരുടെ ആളല്ലേ?
പക്ഷേ എങ്കിൽ അങ്ങനെ പോയാലും
ആ
ഈ മനസ്സിനൊരു സമാധാനമില്ല, എങ്ങനെ പോയാലും.
ആ കല്യാണം കഴിച്ചില്ല എന്നുള്ള കുഴപ്പം മാത്രമല്ലേ ഉള്ളൂ അമ്മേ, ബാക്കിയെല്ലാം ഓക്കെ അല്ലേ?
മോനെ, ഇപ്പോഴത്തെ കാര്യമല്ല മോനെ.
ആ
മനുഷ്യനൊരു അവസര സമയം വരും, എപ്പോഴും ഒരുപോലെ ഇരിക്കുകയല്ല.
ആ
ഓണത്തിനെ കുറിച്ച് പറയും.
എപ്പോഴും നിങ്ങൾ ഇപ്പം എപ്പോഴും നിങ്ങളാരും കൂട്ടുണ്ടായെന്ന് വരികയല്ല, ഉണ്ടോ?
ഏയ് നമ്മുടെ കാര്യത്തെക്കുറിച്ച് പറയാതെ.
ഇല്ല ഇല്ല.
അന്നേരത്തെ ഒരു അവസരം വേറെ.
ആ
ആ സമയത്ത് ഒരു തണലിന് ആരും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം.
പിന്നെ മേലും കീഴും നോക്കാത്ത ആളാ രാധാകൃഷ്ണൻ.
അതെ,
കാര്യങ്ങളൊക്കെ അങ്ങനെ വരും, അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കണ്ട.
അപ്പോൾ ഓണത്തെ പറ്റി പറയാം.
ഓണത്തെ പറ്റി പറ, ഞാൻ അവന് വിഷമാവും. ഞാൻ അവനെ വിളിക്കുന്നത് നമ്മുടെ
അല്ലേ? അന്നൊരു കുഴപ്പമില്ല.
അതെന്താ?
ഇങ്ങനെ വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെ കടന്നു വന്നാണ് അദ്ദേഹം കേരളത്തെ നയിക്കുന്ന നേതാക്കന്മാരിൽ ഒരാളായി മാറിയത്. കേരള മന്ത്രിസഭയുടെ പ്രധാനപ്പെട്ടൊരു ഭാഗമായി രണ്ട് തവണയായി ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ അദ്ദേഹം പ്രതിനിധീകരിച്ച് പങ്കെടുത്ത് മുന്നേറിയത്.
ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്തിട്ട് ജോലിക്ക് പോയിട്ട് കുടുംബം പുലർത്തുന്നതാണ്.
ആ ആ
അച്ഛനെ തിരിച്ചറിയില്ല.
ആ പക്ഷെ അന്ന് തന്നെ രാധാകൃഷ്ണൻ പാർട്ടി പ്രവർത്തനത്തിന് താല്പര്യമാണല്ലേ?
ആ അച്ഛനും അമ്മയും തമ്മിൽ
അതെ അതെ.
അപ്പൊ അമ്മ വഴക്ക് പറയാറുണ്ടാ?
അവിടുത്തെ മാന്യർ പറയുമായിരുന്നു, കൊച്ചുണ്ണിയുടെ ചിന്നയുടെ മകൻ രണ്ടാമത്തവൻ, അവനാളിത്തിരി ശരിയല്ല കേട്ടോ, അവന് പാർട്ടിയോടാണ് അവന് അവന് പാർട്ടിയോടാണ് നോട്ടം.
ആ ആ ആ ആ ആ
എത്ര വയസ്സായി? അന്ന് പതിനെട്ട് വയസ്സായുള്ളു. പതിനെട്ട് വയസ്സ്, ഏയ് പതിനെട്ട് വയസ്സൊന്നും അല്ല, അവനൊരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ആളതുപോലെ ആയിരുന്നു.
ആ ആ
അതുകൊണ്ട് അങ്ങനെയൊക്കെ അവിടുത്തെ മാന്യന്മാർ പറയുമായിരുന്നു.
അപ്പൊ അന്ന് അവർ നോട്ടപ്പുള്ളിയായിരുന്നു.
അതെ അതെ, അന്ന് അവർക്ക് നോട്ടപ്പുള്ളിയായിരുന്നു.
പക്ഷേ നമ്മളെ ഒരു ജോലി തരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ
നമ്മളവിടെ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ പോയിട്ട് സമരം ചെയ്തു. അവിടെ ലോക്കൗട്ടൊക്കെ കഴിഞ്ഞ് എഴുപത്തൊമ്പത് ദിവസം പൂട്ടിയിട്ടതിന് ശേഷം
ആ
അച്ഛൻ അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ അവന് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞു.
ട്രേഡ് ട്രേഡ് യൂണിയൻ സംഘടനകളെല്ലാം സത്യം പറഞ്ഞാൽ അത് മാനേജറെ പിടിച്ചു.
ആ ആ
അങ്ങനെ സമരം പൊളിഞ്ഞു. അപ്പോൾ ആ സമരം പൊളിഞ്ഞതിന് ശേഷം യൂണിയനും പൊളിഞ്ഞു.
ഉം
പിന്നെ വീണ്ടും സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊരു പത്തിരുപത്തഞ്ച് ചെറുപ്പക്കാർ പത്താം ക്ലാസ് കഴിഞ്ഞ് അവരെല്ലാം കൂടി കൂടി ഒരു യോഗം കൂടി അങ്ങനെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ തലപ്പത്ത് നിൽക്കുന്ന ആളുകളെല്ലാം പിടിച്ച് എന്തെങ്കിലുമൊക്കെ ജോലി തരാമെന്ന് പറഞ്ഞു.
ഉം ആ
ഞങ്ങൾ അതൊക്കെ ഉപേക്ഷിച്ച് വേണ്ടെന്ന് വെച്ചു. അതാണ് പറയാൻ കാരണം.
അതാണ് മാനേജർ തന്നെ പറയാൻ കാരണം അല്ലേ? ഏ?
കേരളത്തിലെ മറ്റ് പത്തൊമ്പത് പേർക്കൊപ്പം k radhakrishnan അവിടെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തുമ്പോൾ ഏക ഇടതുപക്ഷ എം പി എന്നത് മാത്രമായിരിക്കില്ല ഒരു മികവായി നിൽക്കുന്നത്. കേരളത്തിൽ മലയാളിക്ക് ഒരുപക്ഷെ തലയുയർത്തി നടക്കാൻ കെൽപ്പുള്ള ഒരു നേതാവിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും എന്നതുകൂടിയാണ് കെ രാധാകൃഷ്ണൻ്റെ പ്രത്യേകത. നന്ദി, നമസ്കാരം.